അങ്ങനെ നമ്മുടെ അയ്യോ ഈ എന്ന് പറയും ാണ് നാളുകൾക്കും അതൊക്കെ പ്രാദേശിക തലത്തില് ചില ആൾക്കാർ പണ്ട് കാലത്ത് പറഞ്ഞുണ്ടാക്കിയതല്ലാതെ അതിലൊരു പ്രത്യേകിച്ചൊന്നും പറയാനില്ല കാരണം എന്താ വെച്ചാല് ആകെ ഇരുപത്തി ഏഴ് നക്ഷത്രങ്ങളാ ലോകത്തിലുള്ള കോടിക്കണക്കിന് ആൾക്കാർക്ക് ഇരുപത്തി ഏഴ് നക്ഷത്രങ്ങളേ ഉള്ളൂ അപ്പോൾ ലോകത്തിൽ പറഞ്ഞാൽ അത് വിശ്വസിക്കുന്നവർക്ക് അത് വാതകമല്ലോ അല്ലാതെ അവർക്ക് വാതകമല്ല എങ്കിൽ പോലും പറയുന്നതാണ് അതിലിപ്പോൾ ഫോർ എക്സാമ്പിൾ ആയില്യം ഈ തിരുവനന്തപുരം ഭാഗത്ത് ആയില്യക്കാരെ പറയുന്നത് ആയില്യക്കാരെ മുൻ മുൻപിലുണ്ടെങ്കിൽ വീടിൻ്റെ മുൻപിലുണ്ടെങ്കിൽ അവിടെ മുടിഞ്ഞു പോകും നന്നാവില്ല പ്രോഗ്രസ് ഉണ്ടാവില്ല അപ്സ് ഉണ്ടാവില്ല എന്നാണ് പറയാം പക്ഷേ അതിലൊന്നും ഒരർത്ഥമില്ല അത് വെറുതെ പറയുന്നതാണ് അതുപോലെ ചില ഏരിയകളിൽ ചില പ്രദേശങ്ങളിൽ ചിത്ര നക്ഷത്രം പറയുന്നുണ്ട് പിന്നെ അതുപോലെ കാർത്തിക നക്ഷത്രം കർണാടകയിൽ പൊതുവേ കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ വളരെ പേടിയാണ് കൃതിക എന്നാണ് അവിടെ പറയുക കൃത്യക പറഞ്ഞാൽ ആക്ച്വലി ദേവിയുടെ സ്റ്റാറാണ് നക്ഷത്രമാണ് ഒരു നക്ഷത്രം മോശം ഒരു നക്ഷത്രം നല്ലതെന്ന് പറയാൻ പറ്റില്ല എന്താ വെച്ചാൽ ഒരു നക്ഷത്രം എന്ന് പറയുമ്പോൾ ഏകദേശം അറുപത് നാഴികയാണ് ഉണ്ടാകുന്നത് ചിലപ്പോൾ അതിൽ കുറഞ്ഞിരിക്കും ചിലപ്പോൾ കുറച്ചും കൂടിയിരിക്കും അപ്രോക്സിമേറ്റ്ലി അറുപത് നാഴിക എന്ന് പറയുമ്പോൾ ഇറ്റ് ഇസ് സീക്വൻ ടു ട്വൻ്റി ഫോർ അവേഴ്സ് അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഏത് സമയത്തും ജനിക്കുക അപ്പോഴാ ജനിക്കുന്ന ടൈം അത് കറക്റ്റ് നോക്കിയിട്ടാണ് ഒരാളുടെ യോഗങ്ങളും ഭാഗ്യങ്ങളും അതുപോലെ വിധി അതൊക്കെ പറയുന്നത് അത് പ്രകാരമാണ് അല്ലാതെ ഇന്ന നക്ഷത്രക്കാർക്ക് നല്ലതാവണം ഇന്ന നക്ഷത്രക്കാർ മോശമെന്ന് പറയാൻ പറ്റില്ല വളരെ നമ്മൾ മോശം ചിലവർ പറയുന്ന നക്ഷത്രത്തിൽ തന്നെ വളരെ വലിയ നിലയിൽ എത്തി ആൾക്കാരുണ്ട് നേരെ മറിച്ച് അതുപോലെ നക്ഷത്രങ്ങളിൽ കൂടാതെ തന്നെ ഇപ്പോൾ ചില നക്ഷത്രങ്ങൾക്കും പറയും ഇപ്പോൾ അതില്ത്തിന് പറയാറുണ്ട് ദേഷ്യം കുറച്ച് കൂടെ എന്ന് പറയും അങ്ങനെയൊക്കെയുണ്ട് അതുപോലെ ഇപ്പോൾ ലഗ്നത്തിൽ മാന്തി അഥവാ ഗുളികൻ വന്നു കഴിഞ്ഞാൽ ദേഷ്യം കൂടുന്നെന്ന് പറയും എന്നുവെച്ചാൽ ശരീരത്തിൽ തുളച്ച കയറുന്ന വാക്കുകൾ ചിലപ്പോൾ ഉപയോഗിക്കുന്നതാണ് പറയാം ലഗ്നത്തിൽ ഗുളികൻ വന്നു കഴിഞ്ഞാൽ ഗുളിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് പുറത്തൊന്നും അവർക്ക് എല്ലാവർക്കും ഗുളിക എന്നുള്ള സങ്കല്പം അറിയില്ല ഗുളിക എന്ന് പറഞ്ഞാൽ ശിവത്തിൻ്റെ ഭൂതമാണ് ശിവഭൂത ഗണമെന്നാണ് പറയുന്നത് അപ്പോൾ അത് പിന്നെ അതൊരു ഗ്രഹമല്ല ഓക്കെ അപ്പോൾ പിന്നെ അത് വരുന്ന സമയത്ത് അതിന് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള ഇതുണ്ട് മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് എന്നുവെച്ചാൽ ഒന്ന് ഗുളികൻ വന്നു കഴിഞ്ഞാൽ ഭരണാധികാരി ആയി തരാനുള്ളത് ഭരണാധികാരി മീൻസ് ഭരിക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് സ്കില് പവർ ഉണ്ടാവണം അതുപോലെ ഒന്നിലധികം വാഹനങ്ങൾ ഉണ്ടാവണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ലീഡർഷിപ്പ് ക്വാളിറ്റി അതാണ് ലഗ്നത്തിൽ ഗുളികൻ വന്ന് കഴിഞ്ഞാൽ അതുപോലെ അതിൻ്റെ ഡിമെറിറ്റ്സ് പറഞ്ഞാൽ പിന്നെ ഒന്ന് ദേഷ്യം തന്നെയാണ് ദേഷ്യം എന്ന് പറഞ്ഞാൽ വളരെ വല്ലാത്ത ഒരു ദേഷ്യം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് പിന്നെ അത് കൂടാതെ ലഗ്നത്തിൽ നിന്ന് ഗുളികൻ അകലന്തോറും കുറച്ച് ഇൻട്രോവേർട്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത് ഇപ്പോൾ ലഗ്നത്തിൽ നിന്ന് തന്നെ ട്വൽത്ത് ഹൗസ് എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ലാസ്റ്റ് വന്നു അവിടെയൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർ അധികം സംസാരിക്കില്ല അങ്ങനെയൊക്കെയാണ് ഇത് നമുക്ക് ജനറലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പറയാൻ പറ്റില്ല പക്ഷേ ഓൾമോസ്റ്റ് അങ്ങനെ നമുക്ക് കാണാൻ വരും ഒക്കെ കാണാൻ പറ്റും ഈ നാളും സ്വഭാവവും തമ്മിൽ ബന്ധമുണ്ടോ അപ്പോൾ ഇല്ല നാളും സ്വഭാവവും തമ്മിൽ ബന്ധവും അതൊക്കെ അതുമൊക്കെ പറയാൻ നല്ല ചെല്ലത് വളരെ അതിലും ഒരു മറ്റുള്ളതിൽ കിട്ടുന്ന ഒരു ആക്യുറസി അതിൽ കിട്ടില്ല ആ ആളിൽ പറയുന്നത് ഞാൻ പറഞ്ഞില്ല എന്ന് വെച്ചാൽ ഓരോ സമയത്ത് ജനിക്കുന്ന ഒരു സമയത്തിൻ്റെ അത് ഇൻബിൽട്ടാണല്ലോ ആ ഒരു ടൈം ഉണ്ടല്ലോ അത് അതിന് ബേസ് ചെയ്തുകൊണ്ടാണ് എല്ലാം പോകുന്നത് അല്ലാതെ ഏത് നക്ഷത്രക്കാരും വലിയ വലിയ നിലയിലേക്ക് പോകുന്നവരുമുണ്ട് അതുപോലെ നല്ല നക്ഷത്രം പറഞ്ഞാൽ ബേസ് അല്ല ഇത് അതിൽ തന്നെ അല്ലേ ഈ മനുഷ്യഗണവും അപ്പം തമ്മിൽ ഉണ്ടാവും അത് ശരിയാണോ അത് നമ്മൾ ഈ സാധാരണ നമ്മളെ മിത്തോളജി പ്രകാരം തന്നെ ദേവനും അസുരനും പറഞ്ഞാൽ രണ്ടും ശത്രുക്കളാണ് എപ്പോഴും യുദ്ധം ചെയ്യുന്ന ഒരുപാട് നമ്മുടെ ഇതിലൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട് അല്ലേ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട് യുദ്ധം ചെയ്യുന്നത് അപ്പോഴ് തന്നെ അവർ ശത്രുക്കളാണ് പിന്നെ സാധാരണഗതിയിൽ അസുരനും എന്ന് പറയുമ്പോൾ അസുരനിയാണ് മേൽക്കൈ കൂടുതൽ ജയസാധ്യതയായിട്ട് കാണുന്നത് അതുപോലെ അസുര മനുഷ്യനാകുമ്പോൾ അതിൽ അസുരനി അതുപോലെ ദേവനും മനുഷ്യനാകുമ്പം മനുഷ്യനി എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് അപ്പോൾ നമ്മളിപ്പോൾ പൊരുത്തം നോക്കുന്ന സമയത്തും ഗണപൊരുത്തം നോക്കാറുണ്ട് ഗണപൊരുത്തത്തിലും അങ്ങനെയാണ് അത് വരുന്നത് അതുപോലെ തന്നെ മുന്നാളും മുന്നാളും പിന്നാളും പിന്നാളും ശരിക്ക് മൂന്നാം നക്ഷത്രം വരുന്ന സമയത്ത് അത് തിരിച്ചും വരുന്ന സമയത്ത് ശത്രുക്കളാവാൻ്റെ സാധ്യത എന്നാണ് പറയുന്നത് മുന്നാൾ അവൻ പലരും പറയാറുണ്ട് അവൻ മുന്നാളാണ് അവളുമായിട്ട് അല്ലെങ്കിൽ അവൾ അവനുമായിട്ട് മുന്നാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം നാൾ ഇതിലാണത് മൂന്നാം നാൾ ആകുമ്പോൾ ശത്രുത വർദ്ധിക്കുന്നതാണ് പറയാ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ എന്തെങ്കിലും ഒരു ശുഭകാര്യത്തിന് കാര്യത്തിന് മുഹൂർത്തം എടുക്കുന്ന സമയത്ത് ഇപ്പൊ ഒരാൾക്ക് പിന്നെ എന്തെങ്കിലും തരത്തില്ല ഇപ്പൊ ഒരു ഹൗസ് വാമിങ്ങിനോ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മൾ സമയം നോക്കുന്ന സമയത്ത് ഈ നമ്മൾ ആർക്ക് വേണ്ടിയാണോ നോക്കുന്നത് അയാളുടെ മൂന്നാം നക്ഷത്രം നമ്മൾ എടുക്കില്ല അതുപോലെ ഏഴ് എടുക്കില്ല ഏഴ് വധം എന്നാണ് പറയാ അത് ഒഴിവാക്കും അതുപോലെ മൂന്നും ഒഴിവാക്കും ജന്മനക്ഷത്രം ഒഴിവാക്കും ഇപ്പൊ മകീരക്കാരന് വേണ്ടിട്ട് നമ്മളൊന്ന് ചെയ്യുന്നെങ്കിൽ ആ മകീര്യ നക്ഷത്രത്തിൽ എടുക്കില്ല എടുക്കില്ല അതെന്താ അങ്ങനെ അത് ജന്മം എന്നാ പറയാ ജന്മം എടുക്കാൻ പാടില്ലെന്നാ പറയാ അതുപോലെ സാധാരണഗതിയിൽ അവരവരെ നക്ഷത്രം പിറന്നാളിനി കുറച്ച് കൂടുതൽ അല്ലാതെയും നക്ഷത്രം വരുന്ന ദിവസം അതല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം ചെറിയ ആപത്തുകൾക്കൊക്കെ സാധ്യതയുണ്ടെന്ന് പണ്ടേ പറയും അതുപോലെ ജന്മമാസം ജന്മമാസത്തിൽ പണ്ട് കാലത്ത് ജാതകം നോക്കാറുണ്ടല്ല അതുപോലെ ജന്മമാസത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ശുഭകാര്യങ്ങൾ ചെയ്യുവോ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു അസുഖം ഹോസ്പിറ്റലൈസ് ചെയ്ത് പറഞ്ഞാൽ എമർജൻസി നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല ഇപ്പോൾ ഒരു ഓപ്പറേഷൻ അപ്പോൾ നമുക്ക് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ ജന്മമാസം മാറ്റിവെക്കും അത് പണ്ടേ തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ് അത് എന്താ ജന്മമാസം പറയുമ്പോൾ ചെറിയൊരു എന്തെങ്കിലും കാലക്കേടുകൾ ആപത്ത് വരാനുള്ള സാധ്യത ഒരു അതെ എന്തെങ്കിലും നമുക്കൊരു കാലക്കേട് വരുന്നുണ്ടെങ്കിൽ അധികവും വരാറ് ആ ജന്മമാസം ആയിരിക്കും വരാനുള്ള സാധ്യത ഇതും അതെ നമുക്കിപ്പം സയന്റിഫിക് ആയിട്ട് പറയുന്നതല്ല സാധ്യത ഒരുപാട് അങ്ങനെയാണ് വന്നിട്ടുള്ളത് നമ്മൾ കാണുന്നത് ഈ കരിമ്പൂരാടം എന്ന് പറഞ്ഞാൽ കറുത്ത പക്ഷത്തിലെ പൂരാടം കറുത്ത കറുത്ത പൂരാടം അതെന്താ അങ്ങനെ ഇത് വരാൻ കാരണം അത് അങ്ങനെ അത് കറുത്ത കറുത്തത്വം അതൊക്കെ ഉണ്ട് അതൊക്കെ ഈ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അതിൻ്റെ റൂൾസും അതിലൊക്കെ പറയുന്നുണ്ട് ചില നക്ഷത്രങ്ങൾ ചില കറുത്ത പക്ഷം എന്ന് പറയുമ്പോൾ പൊതുവേ തന്നെ പിന്നെ അതിന് ബലക്കുറവ് എന്നുള്ളതാണ് ഒന്നാമത് കറുത്ത കറുത്ത പക്ഷത്തിലത്തെ വെളുത്ത പക്ഷം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നല്ല വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നതാണ് ചന്ദ്രൻ എന്ന് പറയുമ്പം കർക്കിടകരാശി തന്നെ ഇപ്പോൾ ക്യാൻസർ നമ്മൾ പറയുമ്പോൾ വൃദ്ധിക്ഷയങ്ങൾ എന്ന് പറയും പ്രതിക്ഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉയർച്ചയും താഴ്ചയും ഉണ്ടാവാനുള്ള സാധ്യതയാണ് അത് രാശിയായിട്ടുള്ളവർക്കോ അവിടെ ജന്മം അവിടെ ലഗ്നം വന്നു കഴിഞ്ഞാലോ പറയുന്നത് അത് പറയാനുള്ള കാരണം അത് ചന്ദ്രൻ്റെ ഓൺ ഹൗസ് ആയതുകൊണ്ടാണ് സ്വക്ഷേത്രം അതുകൊണ്ട് ചന്ദ്രൻ്റെ ആ സ്വഭാവമാണ് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉയർന്നു വന്ന് പിന്നെ അവസാനം താഴോട്ട് വന്ന് അങ്ങനെയല്ലേ ചെറിയ ചന്ദ്രനായി പിന്നെ പോയി വന്നു അപ്പോൾ ചന്ദ്രൻ ക്ഷയിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രസ്സിലെത്തേണ്ട കാര്യം ഉദാഹരണത്തിന് പ്രത്യേകിച്ചിട്ട് വീടിന് കുറ്റി അടിക്കുക അതുപോലെ ഗൃഹപ്രവേശം പിന്നെ വീടിന് കട്ടിലെ വെക്കൽ ഇതൊന്നും നമ്മൾ ചെയ്യില്ല ചന്ദ്രൻ കറുത്ത കറുത്തപക്ഷ സമയത്ത് ഓക്കെ അത് ശരിക്കും നക്ഷത്രത്തിന് കാലുകൾ എന്നതിന് പറയൽ പാദങ്ങൾ ഓരോ നക്ഷത്രവും ഒന്നാം പാദം രണ്ടാം പാദം മൂന്നാം പാദം നാലാം പാദം നാല് പാദങ്ങൾ ഒരു നക്ഷത്രത്തിന് ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു അപ്രോക്സിമേറ്റ്ലി അറുപത് നാഴികയാണ് ഒരു നക്ഷത്രം ഏറ്റക്കുറിച്ചിൽ ഉണ്ടാവാറുണ്ട് ഇത് അപ്രോക്സിമേറ്റ് ആണ് അറുപത് നാഴിക എന്ന് പറയുമ്പം അത് കറക്റ്റായിട്ട് ട്വൻറ്റി ഫോർ ഹവേഴ്സ് ആയി വരിക അപ്പോൾ അതിൽ ആദ്യത്തെ ആറു മണിക്കൂറിലാണ് ജന്മമെങ്കിൽ ഒന്നാമത്തെ പ്രഥമപാദം രണ്ടാമത്തെ ആറു മണിക്കൂറിലാണെങ്കിൽ ദ്വിതീയ പാദം പിന്നെ തൃതീയ പാദം പിന്നെ ചതുർത്ഥ പാദം അങ്ങനെ നാല് പാദങ്ങളാണെന്ന് പറയാം അത് ചില നക്ഷത്രങ്ങൾക്ക് ഇപ്പോൾ മകത്തിനെയുണ്ട് അതുപോലെ രേവതിക്ക് ഇങ്ങനെയുള്ള ഒരു നാലഞ്ച് നക്ഷത്രങ്ങൾക്ക് അഞ്ചാറ് നക്ഷത്രങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആദ്യകാലിൽ ചിലത് പ്രശ്നമുള്ളവരുണ്ട് അവസാന കാലിൽ പ്രശ്നമുള്ളവരുണ്ട് പിന്നെ ചില നക്ഷത്രങ്ങൾക്ക് ഇന്ന കാലിനെയാണെങ്കിൽ അച്ഛനി മോശം ഇന്ന കാലിനെയാണ് അതൊക്കെ ഉണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗുണം കിട്ടും താങ്ക് യു ജ്യോതിഷ പണ്ഡിതൻ ശ്രീ എൻ ആർ പൊതുവാളുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക ശ്രീ എൻ ആർ പൊതുവാളുമായി എ ബി സി മലയാളം ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക